പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹിന്ദു ദിനപത്രത്തിൻ്റെ മുൻപേജിൽ ഒരു വലിയ പരസ്യം വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച. പരസ്യം ബംഗാൾ ഗവൺമെന്റിൻ്റെ വലിയ നേട്ടങ്ങളാണ്. മമതാ ബാനർജി മുഖ്യമന്ത്രിയുടെ ചിത്രമുണ്ട്. ബംഗാൾ ഗ്ലോബൽ ബിസിനസ് സമ്മിറ്റിൻ്റെ പരസ്യമാണ്. മറ്റു പല സംസ്ഥാന ഗവൺമെൻറ്റുകളും നമ്മുടെ കേരള സർക്കാരും ഒക്കെ ഇതുപോലുള്ള പരസ്യങ്ങൾ നൽകിയിരുന്നു. പക്ഷെ ഇത്രയും വലുതായിരുന്നില്ല നമ്മുടെ കേരള സർക്കാരിൻ്റെത്. ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ പരസ്യത്തിൽ മമതാ ബാനർജി പറയുന്നത് health or education, Bengal means hope. അതിൽ മൂന്ന് ഡോക്ടർമാർ കൂടി ഒരു സർജറി നടത്തുന്നതും മറ്റൊരു ഭാഗത്ത് ഒരു ചെറുപ്പക്കാരൻ വളരെ സന്തോഷമായി കോളേജിലേക്ക് പോകുന്നതുമായിട്ടുള്ള ചിത്രങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. Health, West Bengal has ninety seven thousand hospital beds, including forty thousand in forty-two super speciality hospitals. The Universal Health Insurance Scheme, Swasthya Sathi, has benefited two point five crore families in West Bengal. The largest number of public-private partnership implemented. one hundred nineteen radiology, fifty-nine dialysis units and one hundred seventeen fair price medicine shops across West Bengal. West Bengal's telemedicine network, Swasthya Ingit, the largest in India, offers expert care across specialities like oncology, nephropathy, gastroenterology, obstetrics, pediatrics and more. പിന്നെ എഡ്യൂക്കേഷൻ്റെയും കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. വെൽ ഡൺ, ഗംഭീരം മമതാ ബാനർജി. അഭിനന്ദിക്കാനാണോ നിങ്ങൾക്ക് തോന്നുന്നത്? അയ്യോ കഷ്ടാണല്ലോ എന്ന് പറയാനാണോ? തൊണ്ണൂറ്റിയേഴായിരം ഹോസ്പിറ്റൽ ബെഡുകളുണ്ട്. അതിൽ പതിനാലായിരവും നാൽപ്പത്തിരണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലാണ് എന്ന് പറഞ്ഞ് മേനി നടിക്കുമ്പോൾ, ഹെൽത്ത് ഇൻഷുറൻസ് രണ്ടര കോടി കുടുംബങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വെസ്റ്റ് ബംഗാളിൻ്റെ നല്ല വളർച്ചയെയാണോ ചീത്ത വളർച്ചയെയാണോ സൂചിപ്പിക്കുന്നത് എന്നതാണ് ചോദ്യം. നമ്മുടെ ആരോഗ്യ വകുപ്പുകളും നമ്മുടെ സർക്കാരുമെല്ലാം മേനി നടിക്കുന്നത് ജനങ്ങൾ രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന രാജ്യമാണ് ഞങ്ങളുടേത്, രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന സംസ്ഥാനമാണ് ഞങ്ങളുടേത് എന്ന് പറഞ്ഞിട്ടല്ല.
ഞങ്ങളുടെ ആശുപത്രികൾ നാൽപ്പത്തിരണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഞങ്ങൾക്കുണ്ട്. അതിൽ പതിനാലായിരം ബെഡുകളുണ്ട്. അതെപ്പോഴും ഫുള്ളാണ്. അതുകൊണ്ടാണ് ഈ ആശുപത്രികളെല്ലാം ലാഭകരമായി പ്രവർത്തിക്കുന്നത്. തൊണ്ണൂറ്റിയേഴായിരം ഹോസ്പിറ്റൽ ബെഡുകളാണ് ഞങ്ങൾക്കുള്ളത്. അവയും ഫുള്ളാണ്. ഞങ്ങൾ കൂടുതൽ കൂടുതൽ പണിയാൻ പോവുകയാണ്. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരസ്യം കൊടുത്തിട്ടുള്ളത്. ഇനിയും വരൂ, ഇനിയും ആശുപത്രികൾ തുടങ്ങൂ, ഇനിയും ഡയാലിസിസ് സെന്ററുകളും റേഡിയേഷൻ സെന്ററുകളും ഓപ്പറേഷൻ തിയേറ്ററുകളും എല്ലാം പണിതുകൊണ്ട് ഈ രാജ്യത്തെ പുരോഗമനത്തിൽ നിന്ന് പുരോഗമനത്തിലേക്ക് നയിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോ മമതാ ബാനർജി എന്ന മുഖ്യമന്ത്രി, വാസ്തവത്തിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഫയർ ബ്രാൻഡ് ലീഡറാണ് അവര്. ചെരുപ്പിടാതെ ലളിതമായി ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അങ്ങനെ നിരവധി മെച്ചങ്ങൾ അവർക്ക് തീർച്ചയായും ഉണ്ട്. പക്ഷേ ഞാൻ എന്താണ് ആശംസിക്കേണ്ടത്? ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ ഒന്നിലെങ്കിലും പോയി കിടക്കാനുള്ള സൗഭാഗ്യം മമതാ ബാനർജിക്ക് ഉണ്ടാകണമെന്നാണോ ആശംസിക്കേണ്ടത്? ഇതിലൊന്നിലേക്കും പോകാതിരിക്കാനുള്ള ഭാഗ്യം മമതാ ബാനർജിക്ക് ഉണ്ടാകണമെന്നാണോ ആശംസിക്കേണ്ടത്? ബംഗാളിലെ ജനതയ്ക്ക് ഇതൊന്നും ആവശ്യം വരാതിരിക്കട്ടെ. അതോ ജനങ്ങൾ കൂടുതൽ കൂടുതലായി ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് I C യുവിൽ കയറി കിടന്ന് വെന്റിലേറ്ററിലേക്ക് പ്രൊമോഷൻ കിട്ടി ഡയാലിസിസ് ചെയ്ത് ഓങ്കോളജി റേഡിയേഷൻ കരിക്കലും കീമോ വിഷം കലക്കലും ഒക്കെയായി ആധുനിക ശാസ്ത്രത്തിന്റെ സംഭാവനകളായ ഓരോരോ യന്ത്രങ്ങൾ പേസ് മേക്കർ പിടിപ്പിച്ച് ഡയാലിസിസ് യൂണിറ്റ് ശരീരത്തിൽ തന്നെ ഫിറ്റ് ചെയ്ത് കരൾ മാറ്റിവെച്ച് വൃക്ക മാറ്റിവെച്ച് അങ്ങനെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് ധന്യരാകണമെന്നാണോ ബംഗാൾ ജനതയോട് നമ്മൾ ആഹ്വാനം ചെയ്യേണ്ടത്? എന്താണ് വേണ്ടത്? ഇതിലെന്തുകൊണ്ടാണ് മമതാ ബാനർജിക്ക് ഇത്രയേറെ ആയുർവേദ ആശുപത്രികളുണ്ട്, ഹോമിയോ ക്ലിനിക്കുകളുണ്ട്, പ്രകൃതി ചികിത്സാലയങ്ങളുണ്ട് എന്ന് പറയാൻ തോന്നാതിരുന്നത്? കാരണം ഇത് ഗ്ലോബൽ ബിസിനസ് മീറ്റിനു വേണ്ടിയുള്ള പരസ്യമാണ്. ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങാൻ ഒരു ഗ്ലോബൽ ഏജൻസിയും വരില്ല, ഹോമിയോ സെന്റർ തുടങ്ങാനും വരില്ല, പ്രകൃതി ചികിത്സാ സെന്റർ തുടങ്ങാൻ ഒട്ടും വരില്ല. ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി പോലും പ്രകൃതി ചികിത്സാ വിഭാഗങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല.
ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവും പ്രകൃതി ചികിത്സയ്ക്കില്ല. ഒരു കമ്പനി പോലും ലോകത്ത് പ്രകൃതി ചികിത്സയ്ക്കില്ല. ഒരു ഫാക്ടറിയുമില്ല, ഒരു കോർപ്പറേറ്റുമില്ല. ആകെ ഉണ്ടാകാവുന്ന വലിയൊരു കോർപ്പറേറ്റ് പത്ത് കാശ് കയ്യിലില്ലാത്ത ജേക്കബ് വടക്കഞ്ചേരി ആയിരിക്കും. ഏഴ് ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട് കേരളത്തിൽ, ഒരു പ്രകൃതി ഹോട്ടലും നടത്തുന്നുണ്ട്. കുത്തക. എന്നെ പ്രകൃതി മാഫിയ എന്ന് വിളിച്ച ഒരു ചാനലുകാരനൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് ആ വിശേഷണങ്ങൾ ഇവിടെ വരാതിരുന്നതെന്ന് വ്യക്തമാണ്. കച്ചവട സാധ്യത, രോഗത്തെ ലാഭമാക്കുന്ന, രോഗത്തെ കച്ചവടമാക്കുന്ന ഏക ചികിത്സാ രീതി അലോപ്പതിയാണ്. ആയുർവേദത്തിൽ കച്ചവടമില്ല എന്നല്ല, ബിസിനസ് ഉണ്ട്, പ്രകൃതി ചികിത്സയിലും ഉണ്ട്. പക്ഷെ അതെല്ലാം നാമമാത്രമാണ്. രോഗിയെ നശിപ്പിക്കാത്ത, കൊള്ളയടിക്കാത്ത, വീടും പറമ്പും പണയം വെക്കാനിടയാക്കുന്നതല്ല. ഒരു ചികിത്സയിൽ നിന്ന് പത്ത് ചികിത്സകൾ ഉണ്ടാക്കുന്ന കെണിയിൽപ്പെടുത്തുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ വിഭാഗങ്ങൾ വലിയ ലാഭം, ലാഭത്തിൽ നിന്ന് ലാഭം കൊയ്യുന്ന ഒരു ഏർപ്പാടല്ലാത്തത് കൊണ്ടാണ് ഗ്ലോബൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളോ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സോ ആയുർവേദത്തിനും ഹോമിയോയ്ക്കും പ്രകൃതി ചികിത്സയ്ക്കുമൊന്നും കാര്യമായ കാര്യമായതെന്നല്ല ഒരു പ്രാധാന്യം കൊടുക്കാത്തത്. നേരെ മറിച്ച് അവർക്ക് പ്രകൃതിക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പ്രകൃതിക്കാരെ അലോപ്പതിക്ക് ഈ വലിയ കച്ചവടത്തിൻ്റെ കേന്ദ്രമായ അലോപ്പതിക്ക് മാത്രമല്ല, കുഞ്ഞി കച്ചവടക്കാരായ ആയുർവേദക്കാർക്കും കണ്ടുകൂടാ. ഹോമിയോക്കാർക്ക് ഞങ്ങൾ പിന്നെ കുറച്ചുകൂടെ സൗഹാർദ്ദത്തിലാണെന്ന് പറയാം. ധാരാളം ഹോമിയോ ഡോക്ടർമാർ പ്രകൃതി ചികിത്സയുടെ മഹത്വം കണ്ടെത്തിക്കൊണ്ട് അതിലൂടെ ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ഹോമിയോയുടെ കൂടെ പ്രകൃതിയൂടെ ചേർത്തിട്ടുണ്ട്. ആയുർവേദത്തിൽ അത് സ്വസ്ഥവൃത്തത്തിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിലും വരുമാനം നിലച്ചു പോകുമോ എന്നുള്ള ഭയം കാരണം, സത്യത്തിൽ ആ ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനം ഒട്ടുമില്ലാത്തതാണ്. ആയുർവേദ, ഹോമിയോ, പ്രകൃതി, സിദ്ധ, യുനാനി പരമ്പരാഗത ചികിത്സകരെല്ലാം ഒന്നിച്ചു നിന്നാൽ അലോപ്പതി മേഖലയിലെ അപകടങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ട് ജനങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ തന്നെ നമ്മുടെ കിംസും ബേബി മെമ്മോറിയലുമൊക്കെ വിദേശ കുത്തകകളുടെ നിയന്ത്രണത്തിലായി രണ്ടായിരവും മൂവായിരവും കോടിയൊക്കെയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു വിദേശ കുത്തക ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയന്ത്രണം മൊത്തം അവരുടെ നിലയിലേക്ക്, അവരുടെ കരങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നൂടെ അർത്ഥമുണ്ട്. അതുകൊണ്ട് വളരെ കൂടിയ ആക്രമണമാണ്, വെൽ പ്ലാൻഡ് ആയിട്ടുള്ള, വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, നിരവധി രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച കുതന്ത്രങ്ങളുമായിട്ടാണ് അവർ വരിക. അതുകൊണ്ട് പ്രകൃതി ചികിത്സ, ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി തുടങ്ങിയ ഔദ്യോഗിക വിഭാഗങ്ങളും അനൗദ്യോഗിക വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പരമ്പരാഗത ചികിത്സകരൊക്കെ വലിയ താമസമില്ലാതെ കെണികളിലാകും.
ചികിത്സിക്കാൻ പാടില്ലാത്ത രോഗം ചികിത്സിച്ചു എന്ന് പറഞ്ഞ് ഹെൽത്ത് ആക്റ്റൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് ഓരോ ഹോസ്പിറ്റലുകളെ ഏറ്റെടുക്കാനും ഹെൽത്ത് സമ്മിറ്റിലൂടെ ഇടിച്ചു കയറാനുമൊക്കെ വിദേശ ശക്തികൾ വരുന്നത്. ഏതായാലും നമ്മുടെ രാജ്യത്തെ വിദേശ ശക്തികൾക്ക് തുറന്നു വച്ചിരിക്കുന്നു, ലേലം വിളിക്കുന്നു എന്നുള്ളതാണ് ഈ പരസ്യത്തിൻ്റെ എല്ലാം പിറകിലുള്ളത്. മമതാ ബാനർജി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയുമോ? നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇതൊക്കെ അറിയാവോ എന്നുള്ളത് പാവങ്ങൾ. അവർ രാഷ്ട്രീയ യുദ്ധത്തിൻ്റെ ഭാഗമായി ജനിച്ച് അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്നാൽ അവർ പരമാവധി ഒപ്പിക്കാനുള്ളത് ഒപ്പിക്കും, അതിനുള്ള വഴികളെല്ലാം ചെയ്യും. അതുകൊണ്ടാണല്ലോ ശൈലജ ടീച്ചർ എന്നെ പിടിച്ച് ജയിലിലിടുകയും ഇപ്പോൾ ജയിലിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ കാല് വെക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു അന്വേഷണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ജയിലിൽ പോവില്ലായിരുന്നു. ശൈലജ ടീച്ചർ ചെയ്തു വെച്ച കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകുകയാണെങ്കിൽ അവർ ജയിലിൽ പോവുകയും ചെയ്യും. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർ ജയിലിലേക്ക് കയറും. ഏതായാലും സുഹൃത്തുക്കളെ, വളരെ വളരെ അപകടം പിടിച്ച ആരോഗ്യ അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ കൂപ്പുകുത്തുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ആരോഗ്യം ക്ഷയിച്ച് മരിക്കുന്ന ജനങ്ങളുടെ കൂട്ടങ്ങളുടെ റിപ്പോർട്ട് വരികയാണ് പൂനെയിൽ നിന്ന്, അതേപോലെ ജമ്മു കാശ്മീരിലെ രജൗരിയിൽ നിന്ന്. ഇതെല്ലാം നമ്മുടെ കോവിഡ് വാക്പാപത്തിൻ്റേത് കൂടിയാണോ എന്നുള്ളതൊക്കെ നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. ഏതായാലും ബംഗാൾ ജനതയ്ക്ക് ഈ ആശുപത്രി ബെഡും ഡയാലിസിസ് സെന്ററും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളും ഒന്നും ആവശ്യം വരാതെ ആരോഗ്യമായിട്ട് ജീവിക്കാനുള്ള ആഹ്വാനമാണ് നമുക്ക് നൽകാനുള്ളത്. കാരണം നമ്മൾ പഴഞ്ചൻ പ്രകൃതിക്കാരാണ്. ശാസ്ത്രീയർക്ക് നൽകാനുള്ളത് ഇതുപോലുള്ള ഓങ്കോളജി, കരിക്കല്, കീറല്, മുറിക്കല്, അവയവം മാറ്റിവെക്കൽ തുടങ്ങിയുള്ള മഹത്തായ വാഗ്ദാനങ്ങളാണ്. ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ എഴുതുക. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.